നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, റേറ്റ് വർധന നിലവിൽ വന്ന അന്ന് മുതൽ എല്ലാവരും ബി എസ് എൻ എല്ലിലേക്കാണ് പോർട്ട് ചെയ്ത് വരുന്നത്. കുറച്ച് ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്ക് വന്നിട്ട് അവരതിൽ തന്നെ തുടരാൻ തീരുമാനിച്ച ആൾക്കാരുണ്ട്. എന്നാൽ ബി എസ് എൻ എല്ലിലേക്ക് വന്ന കുറച്ച് ആൾക്കാർ ബി എസ് എൻ എല്ലിലെ നെറ്റ് അല്ലെങ്കിൽ കോൾ അല്ലെങ്കിൽ ബി എസ് എൻ എൽ അവർ ഉപയോഗിക്കുന്നത് കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടാത്തത് കാരണം തിരികെ അവർ ഏത് നെറ്റ്വർക്കിലാണ് പഴയത് നേരത്തെ ഉപയോഗിച്ചത് ആ നെറ്റ്വർക്കിലേക്ക് തന്നെ അവർ തിരികെ പോകാൻ ചില ആൾക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും അത്തരത്തിൽ ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി B S N L daily മൂന്ന് ജി ബി നൽകുന്ന ഒരു കിടിലൻ പ്ലാനുണ്ട്. ഒന്നല്ല, രണ്ട് പ്ലാനുകളുണ്ട്. അതിൽ ഒരു പ്ലാനാണ് ഏറ്റവും ബെസ്റ്റ് പ്ലാന്. ഈ രണ്ട് പ്ലാനിൻ്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ പ്ലാനാണ് ടു ഡബിൾ നയൻ്റെ പ്ലാന്. ഇതിനകത്ത് നമുക്ക് call, data, S M S എല്ലാം കിട്ടുന്നതായിരിക്കും. വോയിസ് കോൾ അൺലിമിറ്റഡ് ആണ്. ഡെയിലി നമുക്ക് മൂന്ന് ജി ബി ഡേറ്റയാണ് തരുന്നത്. മൂന്ന് ജി ബി ഡെയിലി ഉപയോഗം കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത് കെ ബി പി എസ് ആയിട്ട് സ്പീഡ് കുറഞ്ഞ് നമുക്ക് ഡേറ്റ ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൻ്റെ കൂടെ അഡീഷണൽ നമുക്ക് മൂന്ന് ജി ബി എക്സ്ട്രാ ഫ്രീ ഡേറ്റയും തരുന്നുണ്ട്. ഇങ്ങനെ കിട്ടുന്ന three G B extra free data വരുന്നത് നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തേക്കാണ് കിട്ടുന്നത്. ആ ഒരു മാസം കൊണ്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന അഡീഷണൽ ഡേറ്റയാണ് എക്സ്ട്രാ ഫ്രീ ആയിട്ട് മൂന്ന് ജി ബി തരുന്നത്. നമുക്ക് ദിവസേന നമുക്ക് മൂന്ന് ജി ബി ടോട്ടലിനകത്തിൽ ഡേറ്റ കിട്ടുന്നുണ്ട്. ഇതാണ് ഈ ഒരു പ്ലാൻ്റെ പ്രത്യേകത. മൂന്ന് ജി ബി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അടുത്തൊരു പ്ലാൻ നമുക്ക് നോക്കാം. അടുത്തൊരു പ്ലാനാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പ്ലാന്. ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വോയിസ് കോൾ അൺലിമിറ്റഡ് ആണ്. ഡേറ്റ നമുക്ക് മൂന്ന് ജി ബി കിട്ടും. ഇതും നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ടുകാരൻ നമുക്ക് മൂന്ന് ജി ബി ഫ്രീ കിട്ടുന്നുണ്ട്. അത് എൺപത്തിനാല് ദിവസത്തേക്കാണ് ആ ഒരു മൂന്ന് ജി ബി കിട്ടുന്നത്. നൂറ് എസ് എം എസ് ഡെയിലി നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിനകത്ത് അഡീഷണൽ ഓഫർ ഉള്ളത് B S N L tune, അങ്ങനെ കുറേ ഓഫർ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതിനകത്ത് ഏറ്റവും ഒരു ഗുണമുള്ളത് ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, ബി എസ് എൻ എൽ ഇഷ്ടപ്പെട്ട ബി എസ് എൻ എൽ തന്നെ തുടരുന്ന ആൾക്കാർക്ക് ബി എസ് എൻ എല്ലിൻ്റെ ഈ ഒരു ഓഫർ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഈ ഒരു ഓഫർ കിടിലൻ ഓഫർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ബി എസ് എൻ എൽ തന്നെ തുടർന്ന് ഉപയോഗിക്കുന്ന ആൾക്കാർ തീർച്ചയായും ഈ ഓഫർ പ്രയോജനപ്പെടുത്തുക. ഇപ്പോൾ പറഞ്ഞ രണ്ട് ഓഫറും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു ഓഫറാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഓഫർ. മറ്റുള്ള കമ്പനിയെ അപേക്ഷിച്ച് വളരെ ലാഭകരമായ ഒരു ഓഫറാണ്. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നെറ്റൊക്കെ കിട്ടുന്ന ഏരിയ ആയ ബി എസ് എൻ എല്ലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഓഫർ ചെയ്ത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കുക. ഈ ഓഫറിനെ പറ്റിയും ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്കായി കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.